Hi hello, green to വേൾഡിൻ്റെ പുതിയൊരു വീഡിയോ എല്ലാവരും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ പരിപാടി എന്താ വെച്ചാൽ കാടക്കോഴികളെ വേറെ കൂട്ടിക്ക് മാറ്റണതും പിന്നെ അതുപോലെ ഈ കൂട് ഇങ്ങോട്ട് മാറ്റിയൊരു വീഡിയോ ഉണ്ട്. ഇപ്പുറത്തേക്ക് മാറ്റിയിട്ടാണ് ഞാനിപ്പോൾ ഈ ഇൻട്രോ എടുക്കുന്നത്. അതിന് മുന്നേ തന്നെ അത് അവിടെ ആയിരുന്നു കൂട്, ആ ഭാഗത്തായിരുന്നു കേട്ടോ കൂട്. അതിപ്പോൾ ഞാൻ എടുത്തിട്ട് ഇങ്ങോട്ട് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ ഉണ്ട്, ചെറിയൊരു വീഡിയോ ആണ്. അപ്പോൾ നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണാൻ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഈ ചെറിയൊരു വീഡിയോ എല്ലാവർക്കും എത്തിക്കും.
കൂട് സെറ്റ് ചെയ്യുമ്പോഴേ ആദ്യം തന്നെ അത് ഇത്തിരി ഹൈറ്റിൽ വെക്കുക. എന്നാലാണ് ഈ കോഴിക്കാട്ടൊക്കെ വീഴുമ്പോൾ അത് എളുപ്പത്തിൽ മാറ്റാൻ പറ്റുള്ളൂ. അതിന് വേണ്ടിയിട്ട് നമ്മൾ കല്ല് ആദ്യം സെറ്റ് ചെയ്യുക കേട്ടോ. അല്ലങ്ങനെ കൂടിൻ്റെ അഞ്ച് ഭാഗത്ത് നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി ഈ കൂടാണ് നമ്മൾ അങ്ങോട്ട് മാറ്റണം കേട്ടോ. കൂട് വെക്കാനായിട്ട് മുന്നേ തന്നെ ഈ കല്ലിൻ്റെ മുകളിൽ പ്ലാസ്റ്റിക് കവർ വെക്കണം. അതെന്തിനാന്ന് വെച്ചാൽ കൂട് മരത്തിൻ്റെ കൂട്ടാണ്, അത് ചതിൽ വരാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിത് ഇങ്ങനെ ചെയ്യുന്നത് കേട്ടോ. ഇത് അഞ്ച് കല്ലുമ്മേ നമ്മൾ ഈ കവർ സെറ്റ് ചെയ്യണം. അതിൻ്റെ മുകളിലാണ് കൂട് വെക്കണത് കേട്ടോ. അങ്ങനെ കവറെല്ലാം സെറ്റ് ചെയ്തു. ഇനി ഈ കൂടുമ്പത്തെ സാധനങ്ങളൊക്കെ നമുക്ക് പതിയെ മാറ്റിയിട്ട് ഈ കൂട് അപ്പുറത്തെ വശത്തേക്ക് മാറ്റാം. കൂടുമ്പത്തെ ടാർപ്പായ എല്ലാം മാറ്റിയിട്ടുണ്ട്. ഇനി കൂടിൻ്റെ അടിയിൽ ഇത്തിരി ചതിൽ വന്നിട്ടുണ്ട്, അത് തട്ടി കൊടുക്കണം കേട്ടോ. തട്ടി കൊടുത്തു കഴിഞ്ഞാൽ ആ ചതിൽ നമ്മൾ വെക്കുന്നിടത്ത് വീണ്ടും ഈ കൂട് ചതിൽ വരാൻ ചാൻസ് കൂടുതലാണ്. അപ്പോൾ ഒന്ന് തട്ടിയിട്ട് നമുക്ക് കൂട് അങ്ങോട്ട് മാറ്റാം. പിന്നെ ഈ കൂട് വളരെ എളുപ്പത്തിൽ ചെയ്തെടുത്താ കേട്ടോ. ഇതുമ്മ നമ്മൾ ആണി വെച്ചിട്ടൊന്നും അടിച്ചിട്ടില്ല, പലക മാത്രം അങ്ങോട്ട് ആണി അടിച്ചിട്ടുള്ളൂ. ബാക്കിയൊക്കെ നമ്മൾ ടൈ വെച്ച് അഡ്ജസ്റ്റ് ചെയ്തേക്കണം കേട്ടോ. അതായത് വയറ് ടൈ ഉണ്ട് വലുത്, അത് വെച്ചിട്ടാണ് നമ്മൾ ഈ ഗ്രില്ലും പട്ടിയും കൂടിയിട്ട് ടൈ ചെയ്ത് വെച്ചേക്കുന്നത്, അല്ലാണ്ട് ആണി അടിച്ചതല്ല. നമ്മളതേപോലെ തന്നെ ഇവിടെ ഫുള്ളും ഇവിടുന്ന് മാറ്റിയിട്ടുണ്ട്. വേസ്റ്റൊക്കെ ഇവിടെ കിടക്കുന്നുണ്ട്, നമുക്കതെടുത്ത് ഒതുക്കി വെക്കണം. അതിന് മുന്നേ കൂടും ഇങ്ങോട്ട് മാറ്റിയിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിൻ്റെ മുകളിൽ ടാർപ്പായൊക്കെ വിരിക്കണം. കൂട് നമുക്ക് താറാവിന് വേണ്ടിയിട്ട് ഉപയോഗിക്കാനുള്ള കൂടാണ് കേട്ടോ ഇത്. ചെയ്യാനുള്ളത് വെച്ചാൽ ഈ കൂട്ടിലേക്ക് വെള്ളം കിടക്കാണ്ടിരിക്കാൻ സൈഡിലൊക്കെ ഓരോ ടാർപ്പായ ഷീറ്റുകളുണ്ട്, അത് വെച്ച് ഫുള്ള് മറച്ചു കൊടുക്കണം. അല്ലെങ്കിൽ ഇതിൻ്റെ ഉള്ളിലേക്ക് വെള്ളം തെറിക്കും. ഒന്നാമത് തന്നെ നനഞ്ഞിട്ടാണ് താറാവൊക്കെ കയറുന്നത്. അപ്പോൾ ഒന്നുകൂടി നനയാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത് കേട്ടോ.
അപ്പോൾ ടാർപ്പായ എല്ലാ വശത്തും നമ്മൾ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിൻ്റെ ഉള്ളിൽ കുറച്ച് മാറാമ്പലൊക്കെ ഉണ്ട്, അത് തട്ടി കൊടുക്കണം. എന്നിട്ട് നമുക്ക് ഇതിൻ്റെ മുകളിൽ നീല ഷീറ്റ് വയ്ക്കാം. അങ്ങനെ നമ്മൾ നീല ഷീറ്റ് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതിൻ്റെ മുകളിൽ ടാർപ്പായ ഇടാത്തതിൻ്റെ കേസ് എന്ന് വെച്ചാൽ ടാർപ്പായ ആ മൂലയ്ക്ക് ഇട്ടേക്കണം. മുന്നേ ഇതിൻ്റെ മുകളിൽ വെച്ചിട്ട് നിറച്ചും ഉറുമ്പ് വന്നേക്കാണ്. അത് കാരണം തന്നെ ടാർപ്പായ മാറ്റിയിട്ടേക്കാണ്. പിന്നെ അതുപോലെ ഡാഡ് ടാങ്കിൽ ഇറങ്ങി കളിക്കുന്നുണ്ട് കേട്ടോ. ഇനി നമ്മൾ ഈ കൂട്ടിലേക്കാണ് നമ്മൾ നമ്മുടെ കാടക്കോഴികളെ മാറ്റണം കേട്ടോ. അതിന് മുന്നേ തന്നെ ലൈറ്റ് സെറ്റ് ചെയ്യണം. അപ്പോൾ ഇങ്ങനെ കണക്ഷൻ കൊടുത്തിട്ടുണ്ട്. ഇനി ലൈറ്റ് ഇട്ട് നോക്കട്ടെ. ആ ലൈറ്റ് കത്തിയിട്ടുണ്ട്. ഈ ലൈറ്റ് ഇട്ടേക്കണ കൂട്ടിക്കാണ് നമ്മൾ കാടക്കോഴിനെ മാറ്റണം കേട്ടോ. ഇനി നമുക്ക് കാടയ്ക്ക് തീറ്റ വെച്ച് കൊടുക്കാം. അല്ലെങ്കിൽ തീറ്റ വെക്കാൻ പറ്റില്ല, ഇവരെ ഇറക്കി കഴിഞ്ഞാൽ ഭയങ്കര ചാട്ടമായിരിക്കും. അതിന് മുന്നേ തന്നെ തീറ്റയും വെള്ളമൊക്കെ വെച്ച് കൊടുക്കട്ടോ. ഇനി ചെയ്യാനുള്ളത് നമുക്ക് കാടനെ മാറ്റാനാണ്. കാടനെ മാറ്റാനായിട്ട് ഒരുപാട് കാടുണ്ട്. അപ്പോൾ അത് കാരണം തന്നെ നമുക്ക് പെട്ടിയിൽ മാറ്റാൻ സമയമെടുക്കും. അത് കാരണം ചാക്കിലാണ് ആക്കണത്. ചാക്കിലാകുമ്പോൾ ഒരുമിച്ച് നമുക്ക് ഒരുമിച്ച് ഇറക്കി വിടാൻ പറ്റും. അപ്പോൾ ഇതിൽ നിറച്ച കാടയാണ് കേട്ടോ. ഇവരെ ഒരുമിച്ച് റിലീസ് ചെയ്യാനാണ് ഞാൻ നോക്കണത് കേട്ടോ. അപ്പോൾ നമുക്ക് പെട്ടെന്ന് പരിപാടി തീരും കേട്ടോ. കുറച്ച് നേരം ചാക്കിൻ്റെ ഉള്ളിൽ കിടന്ന കാരണം ഇത്തിരി മന്നിപ്പുണ്ടാവും. അപ്പോൾ അവരൊന്ന് കുറച്ചും കൂടി നേരം കഴിയുമ്പോൾ സെറ്റാവും കേട്ടോ.
അവിടെ നിന്ന് കൂട് നമ്മൾ ഇങ്ങോട്ടേക്ക് മാറ്റിയിട്ടുണ്ട് കേട്ടോ. ഇവിടേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇവിടെ കുറച്ചും കൂടി പരിപാടി ഉണ്ട്. ഇതിൻ്റെ മുകളിൽ കുറച്ച് ഷീറ്റ് വരണം. ആ ഷീറ്റ് അവിടെ ഇട്ടേക്കാം കേട്ടോ. അത് അവിടെയാണ് ഇട്ടേക്കണത് ഷീറ്റ്. അതിൽ നിറച്ച് ഉറുമ്പാണ്. അപ്പോൾ അത് പോകാൻ വേണ്ടിയിട്ട് ഇട്ടേക്കണത്. ഒരു രണ്ട് ദിവസം അവിടെ ഇട്ട് കഴിഞ്ഞിട്ട് നമുക്കിത് ഇതിൻ്റെ മുകളിൽ കയറ്റിയിടാം.
നമ്മുടെ കയ്യിൽ ഒരു ആറ് നാടൻ കോഴിയുണ്ട്, പെടക്കോഴി. അതിൽ മൂന്നെണ്ണത്തിനൊരു ചേച്ചി വന്നിട്ട് കൊണ്ടുപോകും ഇന്ന്. അപ്പം ആളുടെ അടുത്ത് വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു, പെടക്കോഴി അവിടെ ഇരിക്കുമെന്ന് അറിയില്ല, നാടൻ കോഴി തന്നെയാണ് നമുക്ക് മണ്ണുത്തിന്ന് അങ്ങനെ കിട്ടിക്കണം, നമ്മുടെ കയ്യിൽ ഉണ്ടായത് കൊടുത്തു അങ്ങനെയൊക്കെ പറഞ്ഞ് നമ്മൾ വിവരങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവർക്ക് കോഴിമുട്ട കഴിക്കാനെന്ന് പറഞ്ഞു, അത് കാരണം കൊണ്ടാണ് കൊടുക്കണത്. നമ്മുടെ കയ്യിൽ അവരെ നിർത്തിയിട്ട് കാര്യമില്ല, മുട്ട കിട്ടി കഴിഞ്ഞാൽ നമ്മൾ ഇൻക്യുബേറ്ററിൽ വെച്ച് വിരിയിക്കണം. അതിന് നമുക്ക് ഒഴിവില്ലാത്ത കാരണം നമ്മൾ നാടൻ കോഴി തന്നെ നിർത്തിക്കണം കേട്ടോ.
അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ ചെറിയൊരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് ഇരിക്കുന്നു. അപ്പം നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.
Vuélvete loco, don't stop now. Sigue el ritmo, I'll show you how. Fuego.